ഹായ് കൂട്ടുകാരെ, ഇതാട്ടോ നമ്മുടെ ഹാപ്പി കുട്ടൻ. അവന് വെള്ളം എന്ന് കണ്ടു കഴിഞ്ഞാൽ അവന് ക്രേസാണ്. ഈ വെള്ളത്തിൽ നിന്ന് അവൻ എന്ത് ചെയ്താൽ കയറുമില്ല, ഒന്നുമില്ല. ഇതിലിങ്ങനെ നീന്തി കളിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഒരു ചെരുപ്പുമുണ്ട് അവനുമുണ്ട്. ആ ചെരുപ്പ് എടുത്തുകൊണ്ട് വരിക, തിരിച്ച് ഇക്കരയ്ക്ക് നീന്തി വരിക, അത് കഴിഞ്ഞ് പിന്നെയും ചെരുപ്പിടുക, ഇങ്ങനെ ഓടുക. ഇത് തന്നെയാണ് ഇവൻ്റെ പണി, സ്ഥിരം പണി. നല്ലൊരു കാര്യവുമാണ് അവന്, നല്ലൊരു എക്സസൈസുമാണിത്. പട്ടികളെ ഓടിക്കാനും ഓടിച്ച് എക്സസൈസ് ചെയ്യിക്കാനൊന്നും സ്ഥലമില്ലാത്തടത്ത് ഇങ്ങനെ നീന്തി കളിച്ച് നടക്കണ കാണാൻ എന്ത് രസമല്ലേ കാണാൻ. നീന്തണ നോക്കൂ, നല്ലൊരു എക്സസൈസല്ലേ ഇത്. ഇതാണ് നമ്മുടെ ഹാപ്പി കുട്ടൻ. വെള്ളത്തിൽ നിന്ന് കയറുക തന്നെയില്ല അവൻ. ദേ ഇങ്ങനെ നടന്ന് ആ കല്ലിൽ വന്ന് അങ്ങനെ ഇരുന്ന് സുഖിച്ചിരിക്കണ കണ്ടോ, എന്ത് രസമല്ലേ.